ഈ ഇപ്പോൾ ഇവിടെ ഈ പരിപാടി നടക്കുന്ന സമയത്താണ് ആ വാർത്ത അറിഞ്ഞത്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗവും കേരളത്തിലെ പൊതു സംവിധാനങ്ങളും സംരക്ഷിച്ച് മുന്നോട്ട് പോകാനും സംസ്ഥാനത്തിൻ്റെ പൊതു താല്പര്യം സംരക്ഷിക്കാനും ഉത്തരവാദിത്വമുള്ള ആളാണ് ഗവർണർ. ഗവർണറും അതുപോലെ സർവ സർവകലാശാല വൈസ് ചാൻസലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ ദിവസവും ഈ സർവ വൈസ് ചാൻസലറും മറ്റും ഇത്തരം വിവാദങ്ങൾക്ക് പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരുന്നത് ജനങ്ങൾ ആഗ്രഹിക്കുന്നതല്ല. അപ്പോൾ ഇവിടെ വന്നേക്കുന്നത് നിയമവിരുദ്ധമായ കാര്യങ്ങളാണെന്നാണ് വാർത്തകളിൽ ഞാൻ കണ്ടത്. ഈ യൂണിവേഴ്സിറ്റി നിയമവും ആക്ടും സ്റ്റാറ്റ്യൂട്ടും ഒക്കെ ഉപയോഗിച്ച് അതനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് വിരുദ്ധമായി ഇങ്ങനൊരു നിലപാടെടുത്തതിനെപ്പറ്റി ശക്തമായ പ്രതിഷേധം വരുന്നുണ്ട്. നിയമപരമായ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു. എന്തായാലും അത് വളരെ ഗൗരവത്തിൽ ഗവൺമെൻറ് പരിശോധിക്കും. ഇത് സംസ്ഥാനത്ത് ദിവസവും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ കുറേ കാലമായി വിദ്യാഭ്യാസ മേഖലയിലെ പൊതുകാര്യങ്ങൾ മാത്രമല്ല, അഡ്മിനിസ്ട്രേറ്റീവായി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് അതിനെ സംരക്ഷിക്കേണ്ട ആളുകൾ തന്നെ ഉണ്ടാക്കുന്ന അപകടകരമായ നിലപാടുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രി പങ്കെടുക്കാൻ രാജ്ഭവനിൽ പോയപ്പോൾ ഉണ്ടായ സംഭവങ്ങൾ മുതൽ ഇങ്ങോട്ട്, അതിനു മുമ്പ് കൃഷി വകുപ്പ് മന്ത്രി ഒരു പരിപാടി വെച്ചപ്പോൾ ഉണ്ടായ സംഭവങ്ങൾ മുതൽ രാജ്യത്തിൻ്റെ പൊതുവായ താല്പര്യങ്ങളെ സംരക്ഷിക്കാനും എല്ലാം നല്ലതുപോലെ കൊണ്ടുപോകാനും ശ്രമിക്കേണ്ടതിന് പകരം അനാവശ്യമായ വിവാദങ്ങളുണ്ടാക്കാനും പ്രശ്നങ്ങളുണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നത് ശരിയല്ല. ഏറ്റവും ഒടുവിലത്തെ വരുന്ന സംഭവമാണ് യൂണിവേഴ്സിറ്റി യൂണി ഉന്നത വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നാൽ നമ്മുടെ കുട്ടികളുടെ ഭാവി എന്താവും, അതിനെ സംരക്ഷിക്കേണ്ട ആളുകൾ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാമോ തുടങ്ങിയ കാര്യങ്ങൾ സമൂഹം ചോദിക്കേണ്ടതാണ്. എന്തായാലും വളരെ ശക്തി ഇത്തരം കാര്യങ്ങൾ നിയമപരമായ ശക്തമായ പരിശോധന നടത്തി നിയമപരമായ നടപടികളുമായിട്ട് ഗവൺമെൻറ് മുന്നോട്ട് പോകും.